റോയ് ചായ, ലോകത്ത് മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്, അതിൽ കൂടുതലും ക്രൈസ്തവരാണ്. സമാനമായ അവസ്ഥ കേരളത്തിലും വരാം എന്നാണ് ഒരു ക്രൈസ്തവ സഭാ അധ്യക്ഷൻ archbishop തോമസ് menamparampil മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അത്രയ്ക്ക് മാത്രം ഗുരുതരമായ അവസ്ഥയുണ്ടോ കേരളത്തിലെ സഭകളിൽ?
അല്ല, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം, അതായത് മെയ് പത്താം തീയതി ശനിയാഴ്ച പാലാ രൂപതയുടെ വജ്ര ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് പാലാ രൂപതയിലുള്ള വൈദികരുടെയും ബിഷപ്പുമാരുടെയും കന്യാസ്ത്രീകളുടെയും ഒരു മിഷൻ സംഗമത്തിൽ വെച്ചാണ് അദ്ദേഹം ഇങ്ങനൊരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗം നടത്തിയതിനകത്ത് അദ്ദേഹം നിസ്സാരക്കാരനായ ഒരു ബിഷപ്പല്ല. അദ്ദേഹം പാലാ രൂപതയിൽ നിന്ന് വർഷങ്ങളായി ഗോഹട്ടി രൂപതയുടെ ബിഷപ്പായും ആർച്ച് ബിഷപ്പായും ഒക്കെ സേവനമനുഷ്ഠിച്ച വളരെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന കത്തോലിക്ക ബിഷപ്പുമാരിൽ ഒരാളാണ് ഫാദർ തോമസ് മേനാമ്പറമ്പിൽ എന്ന് പറയുന്നത്. ആ ബിഷപ്പ് റിട്ടയർ ചെയ്ത അല്ലെങ്കിൽ സ്ഥാനമൊഴിഞ്ഞ ബിഷപ്പ് പറഞ്ഞ വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് കേരളത്തിലെ സഭയ്ക്കുള്ളിലെ ആന്തരികമായ പ്രശ്നങ്ങൾ, കത്തോലിക്ക സഭയുടെ ആന്തരികമായ വിശ്വാസികളും സഭാ നേതൃത്വമൊക്കെ തമ്മിലുള്ള പലയിടത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോവുകയാണ് പലപ്പോഴും. അത് അത്തരം വിഷയങ്ങളെ നിങ്ങൾ വേണ്ട രീതിയിൽ പരിഹരിക്കുന്നില്ലെങ്കിൽ യൂറോപ്പിലുണ്ടായ സ്ഥിതിഗതികളിലേക്ക് കാര്യങ്ങൾ പോകും. അതുപോലെ തന്നെ യുവതലമുറയെ നിങ്ങൾ വിശ്വാസത്തിലെടുക്കുക. അവർക്ക് ഒരുപാട് പരാതികളുണ്ട്. ആ പരാതി കേൾക്കാനുള്ള മനസ്സ് സഭാ നേതൃത്വം കാണിക്കണം. അതേപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞു ഒന്ന് രണ്ട് കാര്യങ്ങൾ. സഭയും യുവജനങ്ങളും തമ്മിൽ പാലമായിട്ടാണ് സഭാ നേതൃത്വം വർത്തിക്കേണ്ടത്. പലപ്പോഴും അത് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാർ സഭയുടെ ദൈനംദിന കാര്യങ്ങളിൽ വിശ്വാസങ്ങളിൽ നിന്നൊക്കെ അകന്നകന്നു പോകുന്നത്. അത് കാണാതെ പോകരുതെന്നാണ് ബിഷപ്പ് എടുത്തു പറഞ്ഞത്. ആ പാലായുടെ മിഷൻ സംഗമത്തിനകത്ത് വളരെ ശ്രദ്ധേയമായ പ്രസംഗം, നമ്മൾ ആ വീഡിയോ കേട്ട് നോക്കുമ്പോൾ മനസ്സിലാവും, വളരെ ശ്രദ്ധേയമായ പ്രസംഗം ഈ archbishop menamparampil. മേനാമ്പറമ്പിൽ എന്ന് പറയുന്നത് ആൾ അത്ര നിസ്സാരക്കാരനായ ഒരു ബിഷപ്പല്ല. കാരണം ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ ഏറ്റവും തലയെടുപ്പുള്ള ബിഷപ്പുമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനൊന്നിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ഒരു ഇറ്റാലിയൻ മാഗസിൻ അദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്തിരുന്നതാണ്. അതായത് മദർ തെരേസയ്ക്ക് ശേഷം ഒരു കത്തോലിക്ക സഭാ വിഭാഗത്തിൽപ്പെട്ട ഒരു വൈദികനെ അല്ലെങ്കിൽ ഒരു ബിഷപ്പിനെ സമാധാനത്തിന് നോബൽ സമ്മാനത്തിലേക്ക് റെക്കമെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. കാരണം അദ്ദേഹത്തിനെ ആ റെക്കമെൻഡ് ചെയ്യുന്നതിന് രണ്ട് റീസൺ ഉണ്ടായിരുന്നു. ഒന്ന്, ഈ ആസാമിലുണ്ടായ ബോഡോ കലാപത്തിലും ആ ആദിവാസി ബോഡോ പ്രശ്നങ്ങൾ, ആ ബോഡോ മുസ്ലിം പ്രശ്നങ്ങൾ, ഇതിലെല്ലാം മധ്യസ്ഥനായിട്ട് നിന്ന സമുദായ നേതാവാണ് archbishop menamparampil നിന്ന്. അപ്പം ഈ രണ്ട് വർഷം മുമ്പ് അദ്ദേഹത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടില് A P J Abdul Kalam peace world prize അദ്ദേഹത്തിന് കൊടുത്തതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു നിലവാരം, അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഒരു സാധാരണ ഒരു ബിഷപ്പിനെ പോലെയോ സാധാരണ ഒരു ആർച്ച് ബിഷപ്പിനെ പോലെയല്ല. ഈ സഭാ സമൂഹത്തിൽ വലിയ സമ്മതിയുള്ള, ജനപിന്തുണയുള്ള, അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ അങ്ങേയറ്റം വലിയ വ്യത്യസ്തത പുലർത്തുന്ന ഒരു മഹാനായ ബിഷപ്പാണ് അദ്ദേഹം. ആ അദ്ദേഹം വളരെ നിസ്സാരമായിട്ടല്ല സഭ കടന്നു പോകുന്ന പ്രശ്നങ്ങളിലേക്ക് ഒരു ചൂണ്ടുപലക പോലെ, മുന്നറിയിപ്പ് പോലെയാണ്, അല്ലെങ്കിൽ ഒരു പ്രവാചക ശബ്ദം പോലെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. നിങ്ങൾ ആന്തരികമായ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യുന്നില്ല. കാരണം കേരളത്തിലെ ക്രൈസ്തവ കത്തോലിക്ക സഭയ്ക്കുള്ളിൽ എല്ലാ രൂപതകളിലും ഇതേപോലുള്ള നിരവധി പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മുമ്പിലുള്ളതാണ്. കോടതികളിൽ നിന്ന് കോടതികളിലേക്കും ആ അടിപിടിയിലേക്കൊക്കെ നിരന്തരം പോയിക്കൊണ്ടിരിക്കുന്നതാണ് അങ്കമാലി എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ. എല്ലായിടത്തും ഉണ്ട്. ഇത് പലയിടത്തും പുറത്തു വരാതിരിക്കുന്നുള്ളൂ. എല്ലാ രൂപതകളിലും ഈ സഭാ നേതൃത്വവും വിശ്വാസികളുമായി തമ്മിൽ വലിയ രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ നടക്കുന്നുണ്ട്, സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. സമാധാനമില്ലായ്മ വളരെ പ്രകടമാണ്. വൈദികരെ തല്ലുകയും വിശ്വാസികളെ പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്ന നിരന്തര പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹം എടുത്തു പറഞ്ഞ്, നിങ്ങൾ ഈ വക പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ ജനങ്ങൾ വിട്ടുപോകും, യൂറോപ്പിലെ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും, അൾത്താരകളിൽ കാ ബലിയർപ്പിക്കുന്ന കാണാൻ ആളില്ലാത്ത സ്ഥിതിയിലേക്ക് പോകുമെന്ന ഏറ്റവും വളരെ ശ്രദ്ധേയമായ ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കാണാതെ പോകാൻ സഭയ്ക്ക് കഴിയില്ല. നമ്മളിപ്പോൾ യൂറോപ്പിലൊക്കെ എന്താണ്, പല പള്ളികളും ഗുരുദ്വാരയും പിന്നെ മസ്ജിദും ബാറുകളുമായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഗുരുതരമായ സ്ഥിതിയുണ്ട്. അവിടെങ്ങും വിശ്വാസികൾ വിശ്വാസം ഉപേക്ഷിക്കുന്നതിനേക്കാട്ടിലും പള്ളികളിലേക്ക് പോകാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. അത് ഇന്ത്യയിലും വന്നു വരാം, ആ ആ അധിക ദിവസങ്ങൾ വേണ്ട എന്ന ശക്തമായ മുന്നറിയിപ്പാണ് archbishop menamparampil വിശ്വാസികളോടും സഭാ നേതാക്കന്മാരോടും ഒക്കെ തന്നെ. ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് ബിഷപ്പുമാരും ആ നാലായിരത്തിലധികം വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ പങ്കെടുത്ത ഒരു മീറ്റിങ്ങിനകത്താണ് അവരെയാണ് അദ്ദേഹം അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇത് പറഞ്ഞത്. അത് സാധാരണ വിശ്വാസികളെക്കാട്ടിലും നിങ്ങളിത് പരിഗണിക്കണം, ഇത് പരിഗണിക്കാതെ നിങ്ങൾക്കിനി മുന്നോട്ട് പോകാനാവില്ല എന്ന് വളരെ കൃത്യമായ ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയത് ആ പ്രസംഗത്തിലൂടെ.
പക്ഷേ ഈ മുന്നറിയിപ്പ് കേരളത്തിലെ സഭാ നേതാക്കൾ എത്ര പേര് തീ സ്വീകരിക്കും എന്നുള്ളതും കൂടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പല സഭാ നേതാക്കളുടെ പേരിലും കള്ളപ്പണം വെളുപ്പിച്ചതിന് ഭൂമി കുംഭകോണം, ഇ ഡി കേസ്, ഇത് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെ ചെയ്യുന്നവരാണ് ഈ സഭാ നേതൃത്വത്തിൽ ഇരിക്കുന്നവരും. അപ്പോൾ അവരിത് എത്രത്തോളം സ്വീകരിക്കും എന്നുള്ളത് വലിയ കാര്യമാണ്.
അതല്ലെങ്കിൽ വരുന്നത് എന്താണ്? യൂറോപ്പിലെ സ്ഥിതി തന്നെയാണ്. അത് ഇന്ന് ഇവിടെ വരെ വന്നുകൂടായി. നമ്മൾ നോക്കിയാൽ മതി, ശരാശരി ഞായറാഴ്ചകളിൽ പള്ളിയിൽ വരുന്ന ചെറുപ്പക്കാരുടെ എണ്ണം മാത്രം പരിശോധിച്ചാൽ മതി. അവർ ഈ ഇതിനകത്തു നിന്നൊക്കെ അകന്നു പോവുകയോ അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമില്ലായിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കി ഇത് ഈ സ്ഥിതി എത്ര നാൾ തുടരും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിങ്ങൾ ഈ വക പ്രശ്നങ്ങൾ, സാധാരണക്കാർ സഭയെക്കുറിച്ച് പറയുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുമ്പോഴാണ് ഞാനെന്നാൽ എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ള മട്ടിൽ അവർ വിട്ടുപോകും. യൂറോപ്പിൽ അതല്ലേ സംഭവിച്ചത്. നമ്മൾ തന്നെ സ്റ്റോറി കൊടുത്താണ്. ഏതാണ്ട് ഇംഗ്ല യൂറോപ്പിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം പേരാണ് മതം ഉപേക്ഷിച്ച്, അത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവരാണ് മതം ഉപേക്ഷിച്ച് പോകുന്നു എന്നുള്ളത്. ആളുകളെ കൂട്ടാൻ വേണ്ടി പിന്നെ ഫ്രീ ബിയർ കൊടുക്കുന്ന ചില പള്ളികളുണ്ട്, ഗുസ്തി മത്സരം നടത്തി ആളിനെ കൂട്ടാൻ നോക്കുന്നതുണ്ട്. ഇങ്ങനെ പല നമ്പറുകൾ ഇറക്കിയിട്ട് പോലും ആൾ വരാത്തൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സഭാ നേതൃത്വം പലപ്പോഴും സ്വീകരിക്കുന്ന ഈ മനുഷ്യത്വ ഇല്ലായ്മയും ജനാധിപത്യപരമായ കാര്യങ്ങൾ നടപ്പിലാക്കാത്തതിൻ്റെ പേരിലാണ്. ഇപ്പം എന്താണ് യൂറോപ്പ് ഇപ്പം ഈ പുതിയ പോപ്പിന് എതിരെ പോലും ആരോപണം വന്നിരിക്കുകയാണ്. അതായത് വൈദികരുടെ ഈ ലൈംഗിക പീഡന പരാതികൾ വരുമ്പോൾ സഭ പലപ്പോഴും അതിനെ നേരെ കണ്ണടയ്ക്കുകയും അതിനെയൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. യൂറോപ്പിൽ എന്തുകൊണ്ടാണ് സഭ പലയിടത്തും ബാങ്കർപ്റ്റ് അല്ലെങ്കിൽ പാപ്പരായി പോയതിൻ്റെ കാരണം എന്താണ്? ഈ വൈദികർ കുട്ടികളുടെ മേലും സ്ത്രീകളുടെ മേലും നടത്തിയിട്ടുള്ള പീഡനങ്ങളുടെ കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം കൊടുത്ത് സഭ പിച്ചക്കാരായി പോയ സ്ഥിതിയാണ്. അമേരിക്കയിലെ അൻപത്തിരണ്ട് സ്റ്റേറ്റുകളിലെ സഭയുടെ, കത്തോലിക്ക സഭയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള സഭകൾ സാമ്പത്തികമായി തകർന്നുപോയി. കാരണം ഈ നഷ്ടപരിഹാരം കൊടുത്ത് ഒരു പരുവത്തിലായി പോയ സഭാ നേതൃത്വങ്ങളാണുള്ളത്. അപ്പോൾ ആ സ്ഥിതിയൊന്നും ഇവിടെ വരാ ഇവിടെ വരാതിരിക്കാനുള്ള മുന്നറിയിപ്പാണ്. അതിൻ്റെ സമാനമായ സ്ഥിതി ഇവിടെയും അവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്. അതിനൊന്നും ഒരു മാറ്റവുമില്ല. ഇവരെന്തൊക്കെ മൂടി പൊതിഞ്ഞു വെച്ചാലും ഉള്ളിൽ നിന്നുകൊണ്ട് ഈ ഉള്ളിൽ പ്രവർത്തിക്കുന്നവർക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ ആർച്ച് ബിഷപ്പ് വളരെ വയോധികനായ എൺപത്തിനാല് വയസ്സുള്ള ആ ബിഷപ്പ് ഈ പാലാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളുമുള്ള ഒരു രൂപതയാണ് പാലാ രൂപത. അവിടെ തന്നെ വന്ന് ആ രൂപതയിൽപ്പെട്ട ഒരു അംഗം എന്നുള്ള നിലയിലാണ് അദ്ദേഹം അവരോട് ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ഇത് ഈ അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പുകൾ സത്യം പറഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾ വിഴുങ്ങുകയോ ഒതുക്കുകയോ ഒക്കെ ചെയ്തു. ദീപികയോ മനോരമയിലോ ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കത്തോലിക്ക സഭയുടെ തന്നെ ഔദ്യോഗിക വാർത്താ ഏജൻസിയിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം അച്ചടിച്ചു വന്നത്. അപ്പം അല്ലെങ്കിൽ ഈ വീഡിയോ വൈറലാകേണ്ട ഒരു വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം തന്നെ പലരും കേട്ടതായിട്ട് പോലും നടിച്ചില്ല. പക്ഷേ ആ വയോവൃദ്ധനായ ആ മനുഷ്യൻ പറഞ്ഞത് സഭയ്ക്ക് നേരെയുള്ള വലിയൊരു ചൂണ്ടുപലകയാണ്. അത് നിങ്ങൾ കേൾക്കാതെ പോകും, ഈ ശബ്ദം കേൾക്കാതെ പോവുകയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് വലിയൊരു മുന്നറിയിപ്പാണ് അദ്ദേഹം കൊടുത്തത്. അത് കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ എല്ലാ ക്രൈസ്തവ സഭകളും നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് തന്നെ ആന്തരികമായ പ്രശ്നങ്ങൾ നിങ്ങൾ സെറ്റിൽ ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ജനങ്ങൾ സ്വാഭാവികമായ രീതിയിൽ വിശ്വാസം ഉപേക്ഷിച്ചോ അല്ലെ പള്ളികൾ ഉപേക്ഷിച്ചോ പോകുന്ന സ്ഥിതി ഉണ്ടാകുമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഒരു പ്രവാചകൻ്റെ ശബ്ദത്തിലൂടെയാണ് അദ്ദേഹം അത് ജനങ്ങളോട് പറഞ്ഞത്.